പുതിയൊരു ഡെസ്റ്റിനേഷൻ തിരഞ്ഞ് വന്നിരിക്കുകയാണ്. കൊണ്ടോട്ടി അക്കപ്പറമ്പ് ഒഴുകൂർ ചോല എന്ന് പറയുന്ന ചോല നമ്മുടെ പുറകിൽ കാണാം. ഇവിടെ നല്ലൊരു മനോഹരമായ കാഴ്ചയുള്ള ഒരു സ്ഥലം കൂടിയാണ്. കാരണം ഇവിടെ നമ്മുടെ ബാക്കിലൊക്കെ നല്ല ഒരു തറ കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ വിശ്രമിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ പിന്നെ നല്ല പാറയാണ്. ഈ പാറ ഇങ്ങനെ ചെരിഞ്ഞ് കിടപ്പാണ്. ഈ പാറ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ കണ്ടോ, പിന്നെ ചെരിഞ്ഞ് പരന്ന് കിടപ്പാണ്. നല്ല ആഴുണ്ട് താഴേക്ക്. തൊട്ട് ബാക്കിൽ വീടൊക്കെ ഉണ്ട്. പക്ഷെ ചെന്ന് അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ പിടുത്തം കിട്ടൂല. ചെരിഞ്ഞ് കിടപ്പാണ് നിങ്ങൾ കാണാൻ ഇവിടെ കണ്ടോ. ഇന്ന് നല്ല മഴയുണ്ട്. അപ്പോൾ അത് കാരണം നല്ല വഴുക്കലുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വഴുക്കി കഴിഞ്ഞാൽ നിറം കണ്ടാൽ നമുക്കറിയാം. വഴുക്കി കഴിഞ്ഞാൽ നേരെ താഴെ പോകും. തൊട്ടടുത്ത് വീടുണ്ട്. നമുക്ക് ഒക്കുകയാണെങ്കിൽ ഒന്ന് കുളിക്കാൻ, കുളിച്ചിട്ട് നമുക്ക് നേരെ നമുക്ക് സ്ഥലം വിടാം. നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്. ഇപ്പോൾ ഏകദേശം മണി ഒരു മൂന്ന് മണിയായിട്ടുണ്ട് ഉച്ചക്ക്. ഇവിടെ ഈ ഭാഗത്തൊന്ന് പോയി നോക്കാം എന്തായാലും ഉണ്ടോ. ഇവിടെയൊക്കെ പാറയാണ്, ഇതുണ്ടോ, നല്ല കാഴ്ചയുള്ള. അതുപോലെ വെയിലൊക്കെ ഉണ്ടെങ്കിൽ ഇരിക്കാൻ പറ്റിയ സ്ഥലം. പക്ഷേ ചൂടുണ്ടെങ്കിൽ നല്ല വെയിലുള്ള സമയത്ത് നല്ല ചൂടും ഉണ്ടാവും. ഒരു മങ്ങിയ കാലാവസ്ഥയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്.
ഇതാണ് അക്കാപ്പറമ്പ് ഒഴുകൂർ ചോല എന്ന പേരിൽ അറിയപ്പെടുന്ന ചോല. ഇവിടെ പിള്ളേർ കുളിക്കുന്നുണ്ട്. ഒരു ചെറിയ ചോലയാണ്. പിന്നെ സൈഡിൽ ഈ പാറ ഉള്ളത് കാരണം നല്ല ഭംഗി ഇതിന് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് ഈ പടവ് കാണുന്ന ഈ ഭാഗത്തുനിന്ന് വെള്ളം ഒലിച്ച് വരുന്നുണ്ട്. മേലിന്ന് വെള്ളം നല്ലപോലെ സ്പീഡിൽ വലിച്ച് വന്ന് താഴേക്ക് പോകുന്നുണ്ട്. ഈ പാറ മുഖേന താഴേക്ക് പോകുന്നത്. ഇത് പരിസര പ്രദേശത്തുള്ളൊരു ചെറിയ കാഴ്ചയാണ്. അപ്പോൾ നമ്മളിവിടെ എത്തിപ്പെട്ട സ്ഥിതിക്ക് ഇവിടുത്തെ ഒരു ചിത്രം നമ്മൾ പകർത്തുന്നേ ഉള്ളൂ. നല്ല ഒരു പാറയാണ്. സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സമയം, ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ പാറയും നമുക്ക് നല്ല ചൂടില്ലാത്ത സമയത്തൊക്കെ ഇരുന്ന് കാറ്റ് കൊള്ളാനും ഈ ചോലയുടെ ഭംഗി ആസ്വദിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. പക്ഷെ മഴയുള്ള സമയത്ത് ഈ പാറയും പൂപ്പലുള്ളത് കാരണം വഴുക്കാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കണം. ഇപ്പം തുടർച്ചയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ പൊടിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്, നിൽക്കുന്നില്ല. എന്നാൽ വലിയ മഴ ഇല്ല താനും. അപ്പോൾ ഇങ്ങനെ ഇവിടെ വരുന്ന ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യത്തിനാണ് ഈ തറ ഉണ്ടാക്കിയത്. പഞ്ചായത്ത് വകയാണിത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാഴ്ചകൾ. നമുക്കിനി
കൊണ്ടോട്ടി അക്കാപ്പറമ്പ് ഒഴുകൂർ ചോല എന്ന് പറയുന്ന ചോലയാണിത്.
ഈ ചോലയുടെ ചുറ്റുഭാഗത്തുമുള്ള ഒരു ആംബിയൻസാണ്. നല്ലൊരു പാറ ഉണ്ട് ഇവിടെ. ഇവിടെ തറ കെട്ടിയിട്ടിട്ടുണ്ട്. ഈ തറ ജനങ്ങൾക്ക് വിശ്രമിക്കാനുള്ളതാണ്. ഇവിടെയൊക്കെ നല്ല പാറയാണ്. ഈ പാറ നമുക്കിവിടെ കാണാം. തൊട്ടടുത്ത് പാറയുടെ താഴത്താണ് ഈ കുളം കിടക്കുന്നത്. ഒരു ചോലയാണ്. ആ എവിടാ എവിടെയാണ്? അപ്പോൾ ഇതിൻ്റെ താഴത്താണ് ഈ ചോല കിടക്കുന്നത്.
മോനെ, മറ്റേ കൊളത്തിന്റെ പേരെത്താ? ഇജ്ജ് പറഞ്ഞ കൊളത്തിന്റെ പേരെത്താ? ഇജ്ജ് പറഞ്ഞ കൊളത്തിന്റെ.
ചെറിയ ചോലയാണെങ്കിലും നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ചുറ്റുഭാഗത്തും പരന്നു കിടക്കുന്ന പാറയും തൊട്ടരികിലുള്ള ഈ വൃക്ഷങ്ങളും നല്ല ഒരു ആംബിയൻസ് ഇതിന് കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടും ചൂടില്ലാത്തൊരു സമയത്ത് ഇവിടെ വന്നിരിക്കാനും കുളിക്കാനൊക്കെ സൗകര്യമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് മറ്റൊരു കുളം തേടി വീണ്ടും യാത്ര തുടരാം. അടുത്ത കുളം എത്തുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. നമുക്ക് സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻസുകളൊക്കെ അറിയിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ അറിവിലുള്ള അരുവികളും കുളങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കാം. നമ്മൾ വീഡിയോ എത്തിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.